ഹായ്, നമ്മളിന്ന് ഇലയട ചുടണമെന്നുണ്ട്. പക്ഷെ ഇലയില്ല. കുറേ ദിവസമായി വിചാരിക്കുന്നു ഇലയട ചുടണം എന്നിട്ട് അരി പൊടിച്ചെല്ലാം കൊണ്ടുവച്ചു. നോക്കുമ്പോൾ ഇലയില്ല. ഇല എന്ന് പറഞ്ഞാൽ വലിയ ഇലയുണ്ട്, പക്ഷെ ചെറുമാതിരി ഇലയില്ല. അടയാക്കുമ്പോൾ കുറച്ച് ചെറുത് വേണ്ടേ? അപ്പോൾ നമ്മൾ ഇവിടെ പാറാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ വാഴയുണ്ട്. എന്നുവെച്ചാൽ അല്ലാതെ വെച്ച കന്നിൻ്റെ ഒന്നും ഊരാൻ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ ചെറുമാതിരിയുള്ള വാഴേൻ്റെ ഇല നമ്മൾ പറിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ അട ചുട്ടിട്ട് തിന്നണം, നല്ല രസമുണ്ട്. പക്ഷേങ്കിൽ ഇലേൻ്റെ അകത്താകുമ്പോണ്ടല്ലോ വേഗം ആവി വരും. മറ്റേ ഇതിൻ്റെ അകത്ത് അടച്ചപ്പിൽ പണ്ട് വിഷു പൂരത്തിന് നമ്മൾ അടച്ചപ്പിലാണ് ഇടുക. ഇത് നമ്മൾ ഇലയട. അത് ഇത്രയും തിന്നാൻ കഴിയില്ല. പഞ്ചസാര ബെല്ലമിട്ടാ തിന്നാൻ കഴിയില്ല കേട്ടാ. പഞ്ചസാര ആകുമ്പോൾ ചന്ദ്രാട്ടന് ഇഷ്ടമാണ്. നാളെ ശനിയാഴ്ചയാണ്. അപ്പോൾ ഏതെങ്കിലും കുഞ്ഞുമക്കളും ഉണ്ടാവും, തോട്ടിൽ അലക്കാൻ കുളിക്കാനും പോകും പിള്ളേർ. അപ്പോൾ അവർക്ക് വല്ലതും വന്നാൽ കൊടുക്കാമല്ലോ എന്ന് വെച്ചാൽ ഞാനിത് ശനിയാഴ്ചയല്ലേ. അപ്പോൾ അങ്ങനെ ഇല പാറിയിട്ട് ഇതാ ഇങ്ങനെ പാറിക്കൊണ്ടേ ഇതാ 15 എണ്ണം ഉണ്ട്. ഇത് നമ്മളെ പെങ്ങളെ തന്നെയാണ് കേട്ടാ. ചന്ദ്രാട്ടൻ്റെ പെങ്ങളെ സ്ഥലമാണ്, അല്ലാതെ വേറെ ആളെ സ്ഥലം വന്നിട്ട് ചെയ്യുന്നില്ല കേട്ടാ. മഴയായതുകൊണ്ട് ഭയങ്കര ചളി കളിക്കാൻ, അതുകൊണ്ട് ഇതാ ഇല അടയാക്കണേ ഇതിനകത്ത്. കൊടയെല്ലാം എടുത്തിട്ടാ വന്നിന് കേട്ടാ. പക്ഷെ മഴ വന്നിനെങ്കിലോ വിചാരിച്ചിട്ട് ചന്ദ്രാട്ടമുണ്ട് കൂടെ തന്നെ. നിങ്ങൾ ചോദിക്കില്ലേ ആരാ വീഡിയോ എടുക്കലെന്ന്? ചന്ദ്രാട്ടൻ എടുക്കലധികം കേട്ടാ. ഞാൻ നിൽക്കുമ്പം ചന്ദ്രാട്ടൻ എടുക്കും, ചന്ദ്രാട്ടൻ നിൽക്കുമ്പോൾ ഞാൻ എടുക്കും. എഡീറ്റ് വേറെ ആൾ, ഒരു നമ്മളെ മോളെ കുട്ടികളുണ്ട്, അവർ ചെയ്തു തരും. അവരാന്ന് ഇടുക. നമുക്ക് കമൻറ്റ് ഒന്നും ചെയ്യാനൊന്നും അറിയില്ല. നിങ്ങളെ മറുപടിയെല്ലാം മക്കളാന്ന് ഇട്ട് തരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതെല്ലാം പറയുന്നത് മക്കളാണ് കേട്ടാ, നമ്മളല്ല കേട്ടാ. എന്നാൽ പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടേ നമ്മളെ ഒരു തോടുണ്ട് കേട്ടാ. പാലം പൊട്ടിപ്പോയിട്ട് ഇപ്പം പഞ്ചായത്തിൽ നിന്ന് പാലം പാസ്സായിട്ടുണ്ട്. ഇതാ കാണാം, അങ്ങോട്ട് പോകുമ്പോൾ നല്ല സ്റ്റീലിൻ്റെ ഇന്ന് അങ്ങനത്തെ പാലെല്ലാം ആക്കി കൊടുക്കുവാരെങ്കിലും അടിപൊളി പാലാണ്. അത് കെട്ടിയിട്ട് വരട്ടെ, അന്നേരം നിങ്ങൾക്ക് കാണിച്ചു തരാം കെട്ടിയിട്ടാകുമ്പോൾ കേട്ടാ.
അങ്ങനെ അടേന്റെ പരിപാടി നോക്കട്ടെ. എല്ലാം കഴുകി എല്ലാം വെക്ക, തുടക്കണം. എല്ലാം കഴുകി കൊടച്ചിട്ട് നല്ല വൃത്തി തുടച്ചിട്ടാകുമ്പോൾ ഇത് അടേന്റെ പരിപാടി നോക്കുന്നു കേട്ടാ. എന്നാൽ പിന്നെ നമ്മൾ അടേന്റെ പരിപാടി നോക്കട്ടെ കേട്ടാ. അങ്ങനെ നമ്മൾ അടുക്കളയിലെത്തി. ഇലയെല്ലാം കഴുകട്ട്, കഴുകി തുടച്ച് വെള്ളം വെക്കണം, കുഴക്കണം, ഒരുപാട് പണിയുണ്ട്. എന്നാൽ പിന്നെ ഓക്കെ. നമ്മളെ അട സ്റ്റാർട്ടിങ് തുടങ്ങി. അട പരത്താൻ വേണ്ടിയിട്ട് അട കുഴക്കട്ട് കേട്ടാ. കുഴച്ചിട്ടാകുമ്പോൾ ഇലയെല്ലാം തുടച്ചെല്ലാം വെച്ചു. തേങ്ങ ചിരകണം. എന്നിട്ട് കുഴക്കട്ട് കേട്ടോ, കുഴച്ചിട്ട് നോക്കട്ടെ. ഈ പൊടി വറുത്തിട്ടില്ല നമ്മൾ കേട്ടാ, വറുക്കാണ്ടാണ് അടയാക്കുന്നത്. നല്ലോണം പതക്കുന്ന വെള്ളത്തിന്റെ അകത്ത് കുഴച്ചിട്ട് കണ്ടാ, നല്ല പതക്കുന്ന വെള്ളത്തിലാകുമ്പോൾ വറുക്കേണ്ട ആവശ്യമില്ല. മറ്റേ ആ കോട്ടുന്നതാണെങ്കിൽ വറക്കണം. വെച്ചാൽ ഇലയില്ലാണ്ട് നമ്മൾ കൈ കൊണ്ട് കോട്ടിയിട്ട് ഇങ്ങനെ കുറുക്ക പിടിക്കുന്ന അറിയുന്നില്ലേ, അതിനാണെങ്കിൽ വറക്കണം. വെച്ചാൽ അത് കുറുക്ക പിടിക്കണ്ടെങ്കിൽ കിട്ടൂല, നേർങ്ങനെ കിട്ടണ്ടെങ്കിൽ അത് വറക്കുക തന്നെ വേണം. മറ്റല്ലാതെ ഇത് വറക്കണമെന്നൊന്നുമില്ല. നല്ല പതക്കുന്ന വെള്ളമാക്കിയാൽ ഇതാ നല്ല ഇതാ. ഇനി അത് കുറച്ച് സമയം വെച്ച് ആ ഇല തുടച്ച് തേങ്ങയും ചിരകി വെള്ളം പതക്കുമ്പോഴത്തേക്കിന് ഇത് നല്ല പതം വരും. അപ്പോഴേക്ക് കൊത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ കഴുകി വെച്ചിനെ. അപ്പോൾ ഇന്ന് ഒരു മേലെ കൂടി ഒരു തുടക്കൽ വെള്ളം പറ്റുണ്ടാണ്ടെന്ന് വെച്ചിട്ട്. ഈ ഇലയിലെ അടിയിൽ ഒരു വണ്ണാനെ പോലത്തെ സാധനമുണ്ട്, ഒരു പ്രാണി. അതുകൊണ്ട് രാത്രി കഴുകി എല്ലാം അവിടെ എടുത്തു വെച്ചിന്. രാവിലെ അത് തുടച്ചാൽ. പണ്ടെല്ലാം കുത്തിയിരുന്നിട്ടാണ് തേങ്ങ ചിരകുക കേട്ടാ. ഇന്നിപ്പോൾ ആരും കുത്തിയിരിക്കണ്ട. ഇന്നിപ്പോൾ കുത്തിയിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് പണിയെടുക്കാത്തതുകൊണ്ടാണ്. ഇതാ അമ്മിയാണെന്നില്ലേ, കറണ്ടില്ലെങ്കിൽ അരക്കുന്ന അമ്മിയാണ് കേട്ടാ. നമ്മൾ ആട്ടമ്മിയുണ്ട്, വീട്ടമ്മിയുണ്ട്, രണ്ടും. വെച്ചാൽ ഇരുന്നിട്ട് അരക്കാൻ കഴിയില്ലെങ്കിലും നിന്നിട്ട് അരക്കും. ഇപ്പം ഇരിക്കാൻ കഴിയുന്നില്ല, അതാ പറയുന്നത്.
അങ്ങനെ തേങ്ങ ചിരകിയതാ പഞ്ചസാര. ഇതെത്ര ഇട്ടാലും മതിയാവില്ല കേട്ടോ. പക്ഷേങ്കിൽ പാടിടാൻ കഴിയില്ലല്ലോ. തേങ്ങേൻ്റെ എല്ലാം വില പറഞ്ഞില്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ് തേങ്ങ. മറ്റേ നമുക്ക് രണ്ട് തൈ ഉണ്ടേനു. എന്നുവെച്ചാൽ ഇപ്പം ആരും കയറാൻ കഴിയില്ല, അത് മുറിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ വീട്ടിൻ്റെ ചാഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ അതെന്തായാലും മുറിച്ചേ പറ്റൂ. തേങ്ങ പൊന്ന് ചായ്ക്കുന്ന മരമായാലും നമുക്ക് മുറിക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മളെ വേണ്ടുന്ന ആവശ്യത്തിന് തേങ്ങ നമുക്ക് കിട്ടലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കിട്ടും തോന്നുന്നില്ല. ഇനിയെല്ലാം പൈസ കൊടുത്ത് വാങ്ങണം. ഇപ്പം ഇല്ല, കയറാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് ഉള്ളത്.
ഇതെല്ലാം ഇതാക്കി വെച്ചു. ഇനിയിപ്പോൾ എൻ്റെ കൈ കൂടണം. ഇത് ഒക്കെ അധികം പറിച്ചിട്ടാവുള്ളൂ. ഓളെ പണി വലിച്ച്. ഇനിയിപ്പം ഞാൻ കൈ കഴിച്ചിട്ട് പരത്തിട്ട് ഇതിനെ ഓളെ ആക്കിയാൽ ശരിയാവുന്നില്ല. പൊടി ഇതെല്ലാം ബിസ്ക്കറ്റ് തരത്തിലിടുക. എനിക്ക് പിന്നെ ബിസ്ക്കറ്റ് തരമില്ലാന്ന് മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതല്ലേ. എനിക്കൊക്കെ ബിസ്ക്കറ്റ് തരമില്ല. കൊടുക്കേണ്ടതായാലും വാങ്ങേണ്ടതായാലും ലാസ്റ്റ് കൊടുക്കും. ഇപ്പം ലാസ്റ്റ് ഇട്ടിട്ട് എനിക്ക് നല്ലോണം മധുരം വേണം, തേങ്ങയും വേണം. ഓക്ക് ലേശം ഇച്ചിരി പൊടി ഇട്ടിട്ട് പറ്റിയിട്ട് തിന്നാനും കൊള്ളൂല. ഇത് പരത്താൻ കുറച്ച് താമസമുണ്ട്, വേഗം പിടിക്കൊന്നും ആവില്ല. ഇതാ എത്രയും നേർങ്ങനെയാക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഈ ഏലക്കായി വഴി ഉണ്ടാവും കേട്ടാ. ഇന്നലെ പൊടിക്കുമ്പോൾ ഏലക്കായി പൊടിച്ചില്ല, പൊടിച്ചിട്ട് പോലും. അതുകൊണ്ട് ചെറിയൊരു ഏലക്കായി ഇതിൽ വഴിയുണ്ട്, ഏലക്കായി കൂട്ടണ്ട. ആ വെളിച്ചെണ്ണ തോട്ടിയാ കേട്ടാ. ഇതാ നല്ല ഇല. ഇത് കുറേ അധികം ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കൈ കുറയില്ല, നമുക്ക് ഇതിനെല്ലാം കൈ കുറയാണ്. കൈ കുറക്കണപ്പോൾ എല്ലേലും കൈ ശരിയാവില്ല. ഇല്ല.
ശരി, ഇത്രയേരം ഞാൻ എടുത്തിട്ട് ഇപ്പം എന്നെ കുറ്റം പറഞ്ഞല്ലേ നിങ്ങൾ?
ഞാൻ കുറ്റം പറഞ്ഞതല്ല,
ആ, ഞാൻ കേട്ടല്ലോ.
വാസ്തവം പറഞ്ഞതേ ഉള്ളൂ.
ആ, നിങ്ങളാരും വിശ്വസിക്കണ്ട കേട്ടാ, ഈ പറഞ്ഞതൊന്നും ശരിയല്ല കേട്ടാ.
ഞാൻ നുണ പറയുന്നവനാണ്.
നിങ്ങൾ ഞാൻ കണ്ടിട്ടില്ലേ?
ആ, അതെ, അതന്നെയാന്ന് പറഞ്ഞത്. കള്ളത്തരം പറയാൻ പഠിച്ചു.
കളവ് പറയേണ്ടത് കളവ് പറയണം അല്ലേ? പുറത്തെപ്പായാലും വരും അത്. എല്ലാം സത്യം പറയണം.
ആ, എല്ലാം പഠിച്ചിട്ടെന്നാണ്ട് എല്ലാം മടക്കാൻ പഠിച്ചിട്ടില്ല.
എന്നാ, എല്ലാം തിരിച്ചിട്ടാ മടക്കുക?
ആ, തിരിച്ചിട്ടാന്ന് മടക്കുക.
അല്ല, അത് ഞാൻ അറിയില്ല. ഇങ്ങനെയാ?
ആ, അങ്ങനെയാന്ന് മടക്കുക.
അത് അങ്ങനെ മടക്കാം. എങ്ങനെ മടക്കിയാലും ഇലയിലാവൂലേ?
ആ, അതന്നെയാന്ന് പറഞ്ഞത്. എന്നിട്ട് കുറ്റം തേച്ച് പെണ്ണുങ്ങൾക്ക് പറയുകയും ചെയ്യും, ആണുങ്ങൾക്ക് എടുക്ക കുറ്റമൊന്നുമില്ലല്ലോ.
ഇതാണ് ഇന്ന് വൈകിട്ട് വരെ വേണം ഇത് തേച്ച് ആക്കണമെങ്കിൽ. ഞാൻ 10 മിനിറ്റ് കൊണ്ട് ആക്കിത്തരാം. ചായ ഒരു കുടുക്ക ചായ വെക്കും രാവിലെ. എനിക്കിത് കോളിക്കോടുക്കണം.
ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കത്തുന്നുണ്ട് കേട്ടാ. വെള്ളം പതച്ചു. ഇനി അതിൽ പൊറുക്കി വെക്കേണ്ട കാണുമ്പോൾ ഞാൻ എന്റെതാണ്. അതുകൊണ്ട് ഇതാ ചന്ദ്രാട്ടം പരത്തിക്കൊണ്ട് വെക്കുന്നുണ്ട്.
ഇങ്ങനെ മടക്കണ്ടല്ലേ?
ആ, അങ്ങനെയാണ് മടക്കണ്ടേ. അങ്ങനെ അതാണ് അട മടക്കല്.
ഞാൻ
ആ.
നിന്റെ അടുപ്പത്ത് നോക്ക്. എന്നിട്ട് അത്
ആണുങ്ങൾ എടുക്കുന്നത് പണിയെന്ന് പറഞ്ഞിട്ടില്ലേ? വലിങ്ങനെ തേച്ച് ഞാനിവിടെ കീറി വെച്ചു കണ്ടാ. അതിൻ്റെ അകത്തുനിന്ന് തച്ചെടുത്തിട്ട് ഇങ്ങനെ വലിങ്ങനെ പരത്തി വേഗം ആക്കി അവിടെ കൊണ്ടുവച്ചിട്ട് ഇതാ ഇപ്പം നോക്കിയാൽ കാണാനൊരു ഭംഗി വന്നില്ലേ? ആണുങ്ങളെടുക്കുന്ന പണി അതാണ്. ഇപ്പം തേച്ചെടുത്തതാ ഞാൻ നല്ല വൃത്തിയിലെല്ലാം അട്ടിയാക്കി വെച്ചു. പിന്നെ ഇതിന് വൈകുന്നേരം വരെ ഉണ്ടായാലും ആവി കയറില്ല. ഇപ്പം ഓക്കെ.
ഇതാ, അടിയിലടാ, ഇലയട. അടയടിയാണേ, ഇലയടയല്ല, അടിയല. ചെറിയ ചിലവുകൊണ്ട് നമുക്ക് നല്ല കടിയാക്കാം. വലിയ ചിലവൊന്നുമില്ല ഇനി.
എണ്ണ വേണ്ട,
വെളിച്ചെണ്ണ വേണ്ട, വേണം കേട്ടാ, എല്ലാം വേണം.
ഒന്നും വേണ്ടല്ലോ.
അടിപൊളിയായിട്ടുണ്ട്. മറ്റേതൊന്ന് രണ്ടെണ്ണം ഞാൻ തിന്നേ. ഇത് തിന്നുകൊണ്ട് പോകും. ഇത് തിന്നു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ ആദ്യം തിന്നും. ഇപ്പം രാവിലത്തെ ഭക്ഷണമല്ല, രണ്ടെണ്ണം മതി. ഓള് മധുരം നല്ലോണം കൂട്ടില്ല. ഞാൻ നല്ലോണം ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.